അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അങ്ങനെ നമ്മളെ റോഡ് പണി പൂർത്തിയായിട്ടോ. അപ്പം ഒന്ന് റോഡ് പണി നടക്കണതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ രാവിലെ തന്നെ പിന്നെ റൂം പണിക്കാർ വന്ന് പണി പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മളത് ഇത് കോൺക്രീറ്റ് ചെയ്യണത് താഴേന്ന് കൂട്ടിയിട്ടാണ്, വേറെ റോഡൂടെയും പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് കൂട്ടിയിട്ട് ഇങ്ങനെ ജീപ്പിൽ കൊണ്ടുവന്ന് ഇറക്കി ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഇതാണ് നമ്മളെ പണി നടക്കുന്നത്, കോൺക്രീറ്റ് ചെയ്യണത്. അവിടെ ഇങ്ങനെ ജീപ്പിൽ കൊണ്ടുവന്ന് ഇങ്ങനെ തട്ടും, അവരിങ്ങനെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ കാണാൻ. അപ്പോൾ ഒരുപാട് സന്തോഷം, മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷം. നമ്മളെ വീട് വരെ റോഡ് എത്തുക എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ നമ്മളെ വീടിൻ്റെ മുകളിൽ വരെ എത്തിയിട്ടുണ്ട്. ഇനി അവിടുന്ന് കുറച്ചുകൂടി അങ്ങോട്ടുണ്ട്. അപ്പോൾ അവിടെ റോഡ് വെട്ടിയിട്ടില്ല. അവിടെ മുകളിലെ വീട്ടുകാർക്ക് റോഡിൻ്റെ ആവശ്യമില്ല, അവർക്ക് മേലെ കൂടി ഉണ്ട് റോഡ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം മതി. ഇനി ഏതെങ്കിലും കാലത്ത് അവർ കൊടുക്കുമ്പോൾ ഇവിടെയും റോഡ് മുട്ടിച്ചാൽ നമുക്ക് രണ്ട് ഭാഗത്തൂടെ റോഡായിട്ടോ. അതൊക്കെ വൈകാതെ അങ്ങനെ വരും. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്ക വിചാരിക്കുന്നുണ്ട്. ആർക്കും എല്ലാവർക്കും സുഖമാവട്ടെ എന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാക്ക ഇതിനെ പറ്റി ഓരോട് ഇങ്ങനെ പറയാം കേട്ടോ. ഓരോന്നിങ്ങനെ ആ സൈഡിൽ ഇങ്ങനെ പലക വെച്ചാലെന്നുള്ളതൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ജീപ്പിലിങ്ങനെ വരുന്നതും മോനിങ്ങനെ നോക്കി നിന്ന് ഓരോ വീഡിയോസ് എടുക്കുന്നുണ്ട്. ഓനിങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. അവനവിടെ കസാല ഇട്ടിരുന്നിങ്ങനെ കാണുകയാണ്. അപ്പം നമ്മൾ റോഡൊക്കെ എല്ലാവർക്കും റോഡുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് സ്വന്തമായിട്ടൊരു റോഡൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. മോൻ ഈ ജീപ്പ് വരുമ്പോഴത്തേന് ഭയങ്കര ചിരിയാട്ടോ. എന്താണ് ഈ ജീപ്പിൻ്റെ പേരാണ് ബീരാൻ, ഈ ജീ ജീപ്പിൻ്റെ പേര്. അപ്പോൾ ഓൻ പറയും, ഉമ്മച്ചി ബീരാൻ വരുന്നുണ്ട്, ബീരാൻ വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ആരെങ്കിലും വരികയാണെന്നുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ ഈ ജീപ്പിൻ്റെ പേരാണ് ബീരാൻ. പിന്നെ അവിടെ ഇരിക്കുന്നത് ഇതിൻ്റെ കോണ്ടാക്റ്റ് കേട്ടോ. അപ്പോൾ ആ കോണ്ടാക്റ്റ് അവിടെ കസേരയൊക്കെ ഇട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ജീപ്പ് ഇങ്ങനെ കറക്കി ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് ഇങ്ങനെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം പണികളൊക്കെ തീരാനായിന്. ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് നമ്മളെ റോഡ് കണ്ണെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ.
അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ചൊക്കെ ഒന്ന് നനക്കാണ്ട് അത് നനയ്ക്കുകയാണ്. അത് കുറച്ചൊന്ന് ഇപ്പം പൈപ്പ് വെള്ളം വരുന്ന സമയത്ത് ഒരു പറഞ്ഞ അവിടെ താഴെ ഭാഗം ഒന്ന് നനയ്ക്കാൻ, അത് ഒരു നനവ് കിട്ടിയാൽ നല്ലതാണെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അവിടെ കുറച്ച് ഇങ്ങനെ നനച്ചൊക്കെ ചെയ്ത് എന്താണ് മോൻ കസാരയിലിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് അവിടെ നമുക്കൊരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട് ഒരിത് വെച്ചിട്ട് നമുക്ക് തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, അതിങ്ങനെ ഒരു അതിൻ്റെ ഇത് വെച്ച് ഇങ്ങനെ കേട്ടോ അമർത്തി വെക്കുന്നുണ്ട് കേട്ടോ. അതിനെന്താണെന്ന് പറയുന്ന പേര് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതൊരു പിടുത്തം കിട്ടുമല്ലോ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഭയങ്കര വെയ്ക്കലുണ്ടാവും വിചാരിച്ചിട്ട്. അപ്പം നമ്മളെ ഏകദേശം നമ്മളെ റോഡ് പണിയൊക്കെ പൂർത്തിയായിട്ടോ. ഇങ്ങനെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കേ, അസ്സലാമു.